നമസ്കാരം. വിനോദലോകത്തെ വാർത്തകളും വിശേഷങ്ങളുമായി ഇത് Filmibeat Malayalam. മനോഹരമായൊരു വിഷു കൂടി കടന്നുപോയിരിക്കുകയാണ്. മോഹൻലാലും മമ്മൂട്ടിയും സിനിമകളുമായി എത്തിയ വിഷു കൂടിയാണ് ഇത്തവണത്തേത്. നീണ്ട നാളുകൾക്ക് ശേഷമാണ് ബോക്സ് ഓഫീസിൽ ഒരേ സമയം ഇരുവരുടെയും സിനിമകൾ മാറ്റുരയ്ക്കുന്നത്. ആരാധകർ കാണാൻ ആഗ്രഹിച്ച തരത്തിലുള്ള സിനിമകളുമായിട്ട് തന്നെയാണ് മോഹൻലാലും മമ്മൂട്ടിയും എത്തിയത്. മാർച്ച് ഇരുപത്തിയെട്ടിനായിരുന്നു ലൂസിഫർ തിയേറ്ററുകളിലേക്ക് എത്തിയത്. ആദ്യ ദിനം മുതൽ സിനിമയ്ക്ക് ഗംഭീര പ്രകടനമായിരുന്നു ലഭിച്ചത്. നൂറ്റി അൻപത് കോടി നേട്ടവുമായി കുതിക്കുകയാണ് ലൂസിഫർ. വൈശാഖ് ഉദയകൃഷ്ണ കൂട്ടുകെട്ടിലാണ് madhura raja എത്തിയത്. മമ്മൂട്ടിയുടെ രാജയുടെ രണ്ടാം വരവിനും നിറഞ്ഞ കൈയടിയാണ് ലഭിച്ചുകൊണ്ടിരിക്കുന്നത്. വ്യത്യസ്തമായ രണ്ട് സിനിമകളുമായിട്ടാണ് ഇരു താരങ്ങളും എത്തിയത്. കളക്ഷനിൽ മാത്രമല്ല പ്രദർശനത്തിന്റെ കാര്യത്തിലും റെക്കോർഡുകൾ സൃഷ്ടിച്ചാണ് ഇരു സിനിമകളും കുതിക്കുന്നത്. പത്താം ദിനത്തിലും പതറാതെ കുതിക്കുകയാണ് madhura raja. എറണാകുളം സരിത തിയേറ്ററിൽ നിന്നും മികച്ച കളക്ഷനാണ് ചിത്രത്തിന് ഇപ്പോഴും ലഭിച്ചുകൊണ്ടിരിക്കുന്നത്. അതുപോലെ തന്നെ കൊച്ചി, തിരുവനന്തപുരം മൾട്ടിപ്ലക്സിൽ നിന്നും മികച്ച നേട്ടമാണ് ചിത്രം സ്വന്തമാക്കിയത്. രാജയുടെ വിജയക്കുതിപ്പ് തുടരുന്നതിനിടയിലാണ് അണിയറ പ്രവർത്തകർ അത് ആഘോഷമാക്കാൻ തീരുമാനിച്ചത്. പാലായിലെ മഹാറാണി തിയേറ്ററിലേക്ക് എത്തിയായിരുന്നു മമ്മൂട്ടിയും വൈശാഖും ഉദയകൃഷ്ണയും ബൈജു ഏഴുപുന്നയും എത്തിയത്. വൻ ജനാവലിയായിരുന്നു ഇവരെ കാത്തിരുന്നത്. മമ്മൂട്ടിയുടെ വരവിനിടയിലെ ചിത്രങ്ങളും വീഡിയോയുമൊക്കെ സോഷ്യൽ മീഡിയയിലൂടെ വൈറലായി മാറുകയും ചെയ്തു. ഈരാറ്റുപേട്ടയിലെ സൂര്യ തിയേറ്ററിലേക്കും മമ്മൂട്ടി എത്തിയിരുന്നു. മമ്മൂട്ടിയും വൈശാഖും സോഷ്യൽ മീഡിയയിലൂടെ ചിത്രങ്ങളും വീഡിയോയുമൊക്കെ പങ്കുവെക്കുകയും ചെയ്തിരുന്നു. കൂടുതൽ വിനോദ വാർത്തകൾക്കും വിനോദ വിശേഷങ്ങൾക്കുമായി Filmibeat Malayalam സന്ദർശിക്കൂ, സബ്സ്ക്രൈബ് ചെയ്യൂ.